ഇതാണ് ജീവിതം. നിങ്ങൾ ചിന്തിച്ചോണം. നിരങ്ങി നിരങ്ങി വേണം ഇവർക്ക് മുന്നോട്ട് പോകാൻ. ബാത്റൂമിൽ പോലും പോകാൻ അവധില്ല ഈ ചേച്ചി. ഇവരുടെ വീടിന്റെ അവസ്ഥ വല്ലാത്തൊരു അവസ്ഥയാണ്. ഇടിഞ്ഞു വീഴാറായ വീടാണിത്. ഇവർക്ക് ബാത്റൂം ഇല്ല, വെള്ളമില്ല.
പിന്നല്ല.
ഉള്ള വെള്ളം ഉപയോഗിക്കുന്ന കിണറാണെങ്കിൽ ഇവിടുത്തെ ഉടമസ്ഥൻ മൂടാൻ പോവാണ്.
ഇതാ അച്ചായ ഞാൻ പോണ ബാത്റൂം, കതകൊന്നുമില്ല.
കഥയില്ല, പാവമുണ്ട്.
ആ.
ഇത് പറയുന്ന കേട്ടോ, ഇരുപത്തിയൊന്ന് വയസ്സുള്ള കൊച്ചു പറയുന്ന കേട്ടോ, ഇതാണ് അച്ചാ ഞാൻ പോകുന്ന ബാത്റൂം, കതകില്ല, ഒന്നുമില്ല. കരയണ്ട മോളെ, അതിനല്ലേ അച്ഛൻ ഓടി വന്നത്. ഇല്ല, ഒരാൾ കരയുമ്പോൾ എൻ്റെ നെഞ്ച് കത്തും, മനസ്സിലായി? എനിക്കറിയാം വിഷമം കൊണ്ടാ കൊച്ചു കരയുന്നത്.
ഇവിടുത്തെ ചോറുണ്ടായിരുന്നു, അത് കഴി.
ഇന്നലത്തെ ചോറാണോ കഴിച്ചത്?
ഉം.
ഇന്നൊന്നും കഴിക്കാൻ സാധനങ്ങളൊന്നും ഇല്ലായിരുന്നു.
ഇല്ല.
ഉം? എവിടെ വെച്ചാ ഉണ്ടാക്കുന്നേ?
അവിടെ അടുത്ത്.
ഇതാണോ അടുപ്പ്? ഈ കാണുന്നതാണോ അടുപ്പ്?
ഉം.
ഫുഡും എല്ലാം അച്ചായൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഉം? ഈ കാശ് പിടിച്ചേ. ഇതെന്തിനാ തരുന്നതെന്നറിയോ? ഒരു മോക്കും പ്രായപൂർത്തിയായ ഒരു കുട്ടികൾക്ക് ഇനി ഇവിടുത്തെ അവസ്ഥ വരരുത്. ആരും നോക്കിയില്ലേലും ഞാനുണ്ടാവും ഇവർക്ക്. എന്നാ ഉണ്ട് അമ്മച്ചി ഇരിക്കുക. അമ്മച്ചി എന്തിനാ എണീക്കുന്നേ? അമ്മച്ചി ഇരിക്കുക. വീടൊക്കെ ആയില്ലേ?
ഉം.
സന്തോഷായോ?
സന്തോഷായി.
ഉം?
ആ.
നല്ലൊരു വീട് തന്നെ പണിതു അല്ലേ?
ആ. എല്ലാവരും അച്ചായൻ്റെ എല്ലാവരും സഹായം കൊണ്ട് വീട് പണിതു.
അതായത് നമ്മൾ പണിത മുപ്പത്തഞ്ചാമത്തെ വീടാണിത്. മുപ്പത്തി അഞ്ചാമത്തെ വീടാണ് നമ്മൾ പണിതിരിക്കുന്നത്. ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ചെയ്തു. ഈ കൊച്ചിൻ്റെ അവസ്ഥയെല്ലാം നമ്മളന്ന് കണ്ടതാണ്. കൊച്ച് ബാത്റൂം ഇല്ല എന്ന് പറയുന്ന ആ ഇപ്പോഴും മനസ്സിലത് കിടക്കുവാണ്. ഇപ്പോഴും ആ ഫീൽ ഇപ്പോഴും എൻ്റെ മനസ്സിൽ കിടപ്പുണ്ട്. നിങ്ങളുടെ ജനങ്ങളുടെ മനസ്സിലും അച്ഛാ ഇതാണ് എൻ്റെ ബാത്റൂം എന്ന് പറയുന്ന മനസ്സിൽ കിടക്കുവാണ്.
അന്ന് ഇപ്പം എന്ത് പറഞ്ഞു, ഞാൻ ചാണാക്കുഴിയിൽ നിരങ്ങി ജീവിക്കണുള്ളൂ അന്ന്. പക്ഷേ അന്ന് അച്ചായൻ പറഞ്ഞു, ഞാൻ ചാണാക്കുഴിയിൽ ജീ നിരങ്ങി ജീവിക്കണുള്ളല്ല.
നല്ലൊരു വീട്ടിൽ താമസിക്കേണ്ട ആളാണ്. പക്ഷെ അതുപോലെ തന്നെ നല്ലൊരു വീട് ഈ ചേച്ചിക്ക് നമുക്ക് പറ്റിയില്ല. ചേച്ചി കരയണ്ട, അച്ഛൻ തന്നില്ലേ, സന്തോഷമായില്ലേ? ഇവിടെയൊക്കെ സന്തോഷമല്ലേ നമ്മുടെ സന്തോഷം. അയ്യോ കരയുന്നു പാവം. വാ നമുക്ക് വീട്ടിൽ കയറാം വാ. അപ്പം നമ്മൾ ഈ വീട് തുറക്കാൻ നമുക്ക് ശ്രീക്കുട്ടി ഏൽപ്പിക്കാം അല്ലേ? ശ്രീക്കുട്ടി തുറന്നേ, തുറക്കാം.
അച്ചായൻ തുറന്നു.
ഇതില്ല ശ്രീക്കുട്ടി തുറക്കാം, തുറക്കാം.
ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനത്തെ ഒരു വീട്.
ഇത്രയും പ്രതീക്ഷിച്ചില്ല കൊച്ചല്ലേ? പക്ഷെ പ്രതീക്ഷിക്കുന്നതിനും കൂടെ ചെയ്തില്ല അച്ചായൻ. അതാണ് നിങ്ങൾക്കൊരു വീട് കിട്ടി അല്ലേ? സന്തോഷമായില്ലേ? ഇനി നിങ്ങളും ചെയ്യേണ്ട എന്താന്ന് പറയാമോ? കുറേ കൂടി കുറേ ജോലിയൊക്കെ കിട്ടുമ്പോഴേ പാവങ്ങളെയൊക്കെ സഹായിക്കണം. കണ്ടുപിടിച്ചേ, സന്തോഷമായില്ലേ?
ഞാൻ പൊട്ടി പൊളിഞ്ഞ് ഇടിഞ്ഞ് പൊളിഞ്ഞ് വീട്ടിൽ കാലും പൊട്ടി കയ്യും പൊട്ടി നിരങ്ങി വീണും ഒരു മൂന്നാലഞ്ച് വർഷം കയ്യും കാലും കെട്ടി കെട്ടി വീണും നിരങ്ങി വീണ വീടാണ്. ഇപ്പം ഞാൻ ഇത്രയും ഭംഗിയിലുള്ളൊരു വീട്ടിലിരിക്കുന്നത് അത് അച്ചായൻ്റെ കാരണം കൊണ്ട് തന്നെയാണ്. ദയവായിട്ട് വന്നത് അച്ചായൻ എൻ്റെ അടുത്തേക്ക്.
ദൈവമായിട്ട് വന്നത് കൂടാതെ എന്നെ സ്നേഹിക്കുന്ന ജനങ്ങളും എന്നെ വിട്ടതാണ് അല്ലേ?
അതെ, അച്ചായൻ ഒരു കാലത്ത് മരിക്കണ വരെ അച്ചായൻ മറക്കില്ല.